പറയാനുള്ളത്, അപ്പൊ കളി ജയിക്കുക തോക്കുക അതൊക്കെ ബാക്കിയുള്ള കാര്യം. പക്ഷെ ഞങ്ങൾക്ക് കുറേ നാളായിട്ട് ഞങ്ങളുടെ ടീം മീറ്റിങ്ങിലുള്ള മെയിൻ ചർച്ച, how many kilometers from Miami to Washington DC? അപ്പൊ അത് ഞങ്ങൾ അവിടെ വന്ന് അറിയാമെന്ന് തീരുമാനിച്ചിരിക്കുകയാണ്, അല്ലെ? മിയാമി പോകാൻ ഞങ്ങൾ റെഡിയാണ്.
ഇട്ടിട്ട് തന്നെ പോകുന്നത്. അത് നമ്മൾ ഈ കോസ്റ്റ്യൂം ഇട്ടിട്ട് തന്നെ എയർപോർട്ടിലൂടെ പോകാൻ ആഗ്രഹിക്കുന്നത്, അല്ലേ ടീംസ്?
എന്താ പറയുക ലാലു, ഞാൻ പറഞ്ഞില്ല, നമ്മൾ സ്കൂളിലൊക്കെ ക്രിക്കറ്റ് ടീമിലൊക്കെ കളിക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നതാണ്. അപ്പം അന്ന് സാധിച്ചില്ല. ഇപ്പം ഒന്ന് സിനിമയിൽ വന്നുകൊണ്ട് എന്താ പറയുക, ഇങ്ങനൊരു അവസരം കിട്ടിയിരിക്കുകയാണ്. ഇപ്പോൾ സിസിഎഫിൽ 2019-ലാണ് അല്ലേ സ്റ്റാർട്ട് ചെയ്തത്? എനിക്ക് തോന്നുന്നു ഞാൻ 2022, 2-3 വർഷമേ ഉണ്ടാവുള്ളൂ ഞാൻ ജോയിൻ ചെയ്തിട്ട്. അപ്പോൾ ഇപ്പോൾ ഈ എൽഎംഎസ് അല്ലെങ്കിൽ സിസിഎഫ് പ്രീമിയർ ലീഗ് എന്ന് പറയുന്ന ഒരു പരിപാടിയിലേക്ക് വരുമ്പോൾ game is getting more serious. എല്ലാവരും ഭയങ്കര ആവേശത്തിലാണ്. അപ്പോൾ ഒരു പുതിയ ഫോർമാറ്റുമാണ്. നമ്മൾ ചെറുപ്പത്തിലൊക്കെ ഈ എന്താ പറയുക, മതിലിന്റെ അപ്പുറത്ത് കളിച്ച് അങ്ങനെ ഒരു ചെറിയ ഗ്രൗണ്ടിലൊക്കെ കളിച്ച് അങ്ങനെയൊക്കെ പ്രാക്ടീസ് ചെയ്തേക്കുന്ന ഒരു ഇതുണ്ട് മലയാളികൾക്ക് എല്ലാവർക്കും. അപ്പോൾ ആ ഒരു ഫോർമാറ്റ് രീതികളൊക്കെയാണ്. അപ്പോൾ ഇച്ചിരി പാടാണ് മനസ്സിലാക്കാനായിട്ട്. പക്ഷെ നമ്മൾ പ്രാക്ടീസ് മാച്ചസ് കളിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഏകദേശം ഒരു ഐഡിയ കിട്ടി. അപ്പോൾ എന്താ പറയുക, എല്ലാ ടീമിനും ഓൾ the best wishes. നമുക്ക് ഗ്രൗണ്ടിൽ കാണാം, അതാണ് പറയാനുള്ളത്.
തീർച്ചയായിട്ടും പിള്ളേര്, come on. So thank you so much. So ഒപ്പം തന്നെ നമ്മുടെ sponsors, of course 12 to 12-ന്റെ sponsor cricket shack, Abhishek ആണ് ക്രിക്കറ്റ് ഷാക്കിന്റെ എംഡി. അദ്ദേഹം ഇവിടെ എത്തിയിട്ടുണ്ടോ? ഉണ്ടോ? Yeah, he could not be here. Okay, fine. So അടുത്തതായിട്ട് നമ്മുടെ നരേൻ സർ, സൂപ്പർബായിട്ട് ഫുട്ബോൾ കളിക്കുന്നത് നമ്മൾ അമ്മ കുടുംബ സംഗമത്തിൽ നമ്മൾ കണ്ടു. സോ ക്രിക്കറ്റിലും വളരെ നല്ല പെർഫോമൻസ് കാഴ്ചവെക്കും എന്ന് ഉറപ്പാണ്, എസ്പെഷ്യലി നമ്മുടെ എൽഎംഎസിൽ.
എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ ടീം എന്തായാലും നല്ലൊരു ഗെയിം കളിക്കും എന്നുള്ള ഒരു വിശ്വാസമുണ്ട്. ആദ്യമായി സിസിഎഫിന് ഇതിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും, പ്രവർത്തിക്കുന്ന എല്ലാവർക്കും, സംഘടിപ്പിക്കുന്ന എല്ലാവർക്കും തന്നെ വളരെ നന്ദിയുണ്ട്, സന്തോഷം. ആൻഡ് വിഷ്ണു, വിഷ്ണു എവിടെ? കിലോമീറ്റേഴ്സ് ആൻഡ് കിലോമീറ്റേഴ്സ്, അപ്പം ഞങ്ങളും ഉണ്ടാവും അവിടെ. ഏ? പിന്നെ ലാസ്റ്റ് മാൻ സ്റ്റാൻഡിങ് അല്ല, ഞങ്ങൾ ലാസ്റ്റ് മെൻ സ്റ്റാൻഡിങ് ആയിരിക്കും മിക്കവാറും. Will be last man. This is Niji. നിജിനെ കുറിച്ച് പറഞ്ഞേ പറ്റൂ. ആക്ച്വലി ഞങ്ങളുടെ നിജി ആക്ച്വലി is ഞങ്ങളുടെ ഇതിലൊരു സ്റ്റാർ പ്ലെയർ മാത്രമല്ല, he himself looks like a star, I should say. <laughs> He's acted in movies, yeah. അപ്പം എന്തായാലും എല്ലാവർക്കും ഒരു സെലിബ്രേഷന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ എല്ലാവരും ഇവിടെ എത്തിയിരിക്കുന്നത്. I hope you are all part of that. So please enjoy the matches, encourage us, and <clears throat> we will do our best. Thank you.
Thank you ചേട്ടാ, thank you so much. Aradhya, brand ambassador, എന്താണ് പറയുന്നത്?
Hi, good evening all. Hi.
അപ്പോൾ 12 ടീമാണ് നമുക്ക് ആക്ച്വലി ഉള്ളത്. എന്തായാലും ഞങ്ങൾക്ക് കപ്പടിക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. അപ്പോൾ എല്ലാ ടീമിനും all the very best. Thank you.
അല്ലേ? Okay.
Okay, thank you so much. ഒരു അടിപൊളി കൈ കൊടുത്ത് ഒരു നല്ല കൈ കൊടുക്കാം, please, all of you. Thank you so much, Fox Fighters.
All the very best.
ഉണ്ണിച്ചേട്ടൻ മലയാളമൊക്കെ കഴിഞ്ഞു പാൻ ഇന്ത്യൻ സ്റ്റാർ ആയിരിക്കാണ് ഉണ്ണി ബായ്. സ്വപ്പം തന്നെ ബ്രാൻഡ് അംബാസിഡർ മഹിമ നമ്പ്യാർ, നല്ല കൈ കൊടുക്കാം. ഞങ്ങൾ ഇവിടുന്ന് കൈയടിക്കാന്ന് പറയുമ്പോൾ ഏറ്റവും ആദ്യവും ഏറ്റവും കൂടുതൽ അടിക്കുന്ന വ്യക്തിയാണ്, കൈയടിക്കുന്നത് പ്രോത്സാഹിപ്പിക്കുന്ന വ്യക്തി കൂടിയാണ് മഹിമ. Thank you so much, Mahima. So നമ്മുടെ ടീം ടൈറ്റിൽ സ്പോൺസർ BNV ആണ്. BNV ആരെങ്കിലും ഉണ്ടോ?
BMW Dubai based കമ്പനിയാണ്, and Sreesanth is the heading the, so ശ്രീശാന്തിന് ഇന്ന് വരാൻ കഴിഞ്ഞില്ല. സോ എല്ലാവരുടെയും വിഷസ് അറിയിക്കാൻ പറഞ്ഞിട്ടുണ്ട്. And thank you, Sreesanth and BMW, for coming forward and supporting us.
And co-sponsor we have BrandX.
Smriti, could you please come forward, sir? Thank you so much. Once again, ഇവിടെ കോ സ്പോൺസർ കൂടിയാണ്. And we have Mr. Sahal as well. Please, please join us. Mr. Sahal, please join. The Horse Sailors ആണ്. സുണ്ണിഭായി രണ്ട് വാക്ക് സംസാരിച്ച പറ്റി. ഒരു ബ്രില്യന്റ് ക്രിക്കറ്റർ എന്ന് നമുക്ക് ഒരുപാട് ഗ്രൗണ്ടുകൾ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഇവിടെ LMS practice match ഒക്കെ കളിച്ചിട്ട് നോക്കിയായിരുന്നു. അത് ഭയങ്കര ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ഫോർമാറ്റ് കൂടിയാണ്. എന്താണ് പറയുന്നത്?
എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് സന്തോഷമുണ്ട് ഇവിടെ വരാൻ സാധിച്ചതിൽ. ആൻഡ് ലാസ്റ്റ് മാൻ സ്റ്റാൻഡ് ഞാൻ കളിച്ചിട്ടില്ല, ബട്ട് ഒറ്റയ്ക്ക് ബാറ്റ് ചെയ്യാൻ ഇഷ്ടമുള്ള ഒരാളായതുകൊണ്ട് ഈ ഫോർമാറ്റ് നന്നായിരിക്കും എന്ന് വിചാരിക്കുന്നു. എനിവേസ്, പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന എല്ലാ ടീംസിനും ഓൾ the very best. നമ്മുടെ ടീമും Sea Horse will play well and will make a good tournament out of it. അപ്പോൾ സ്പോൺസേഴ്സിനും അതുപോലെ തന്നെ ഈ ടൂർണമെൻറ്റ് കണ്ട് വിജയിപ്പിക്കാൻ കൊണ്ടുപോകുന്ന ഓഡിയൻസിനും എല്ലാവർക്കും thank you so much and will see you at the field. Thank you.
Thank you ചേട്ടാ. മഹിമ ചേച്ചി, എന്തായി പ്രാക്ടീസ് ഒക്കെ എവിടെ വരെയായി?
എന്റെ പ്രാക്ടീസ് ഒന്നും നടക്കുന്നില്ല, അവരുടെ
ഇരിക്കുകയാണ്. സോ ഇവിടെ നിങ്ങൾ കപ്പടിക്കുന്ന തന്നെയാണ് വാദം, അല്ലേ? എന്താ പറയാനുള്ളത്?
ഇത് ശരിക്കും പറഞ്ഞാൽ ഞാൻ ഈ ഡയറക്ടേഴ്സ് ടീമിന്റെ ഒരാളായിരുന്നു. ശാന്തർ അതിന്റെ ക്യാപ്റ്റനായിരുന്നു. ഇന്നിപ്പോൾ ഡയറക്ടേഴ്സ് ടീമിലുള്ള പലരും പല വീടുകളിലേക്ക്, ഇവിടെയുള്ള പല ഇപ്പം ഇറങ്ങിപ്പോകുന്നുണ്ട് ഓരോരുത്തരോരുത്തരായിട്ട്. എന്നെ കണ്ടപ്പോൾ എന്നാൽ ഞങ്ങളുണ്ടെന്ന് കാണിച്ചു. എന്തായാലും എനിക്കൊരു കാര്യം സന്തോഷമുണ്ട്. വിഷ്ണുവും നരനും അതുപോലെ തന്നെ ഉണ്ണിയൊക്കെ ഞങ്ങൾ അമേരിക്കയിൽ കളിക്കുന്ന കളി കാണാൻ വരുന്നുണ്ടെന്ന് കേട്ടതിൽ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം നിങ്ങൾ വരണം, ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കണം. കാരണം എത്ര ദൂരം താണ്ടിയാലും നിങ്ങൾ വരണം. കാരണം ഞങ്ങളുടെ ടീം എത്തില്ല എന്നൊരു ഇവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ എത്തിയാൽ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾ എത്തും. അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു സിനിമ കഴിഞ്ഞാൽ ഏറ്റവും, ഞാൻ നല്ല ഇവിടെ ഇരിക്കുന്ന എല്ലാവരും ഏറ്റവും കൂടുതൽ സ്നേഹിച്ചിട്ടുള്ളത് ക്രിക്കറ്റിനെ ആയിരിക്കും. 83 വേൾഡ് കപ്പ് പോലെയാണ് നമ്മൾ കളി തുടങ്ങിയത്. എൻ്റെ ജീവിതത്തിൽ ഞാൻ എന്തെങ്കിലും ഒരു ഓണറാകണമെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളത് ഒരു ബസ്സിൻ്റെ മാത്രമാണ്. എൻ്റെ ജീവിതത്തിൽ വലിയ ആഗ്രഹം ഒരു ബസ് ഓണറാകണം. ഇപ്പം ദൈവം എന്നെ ഒരു ടീമിൻ്റെ ഓണറാക്കിയിരിക്കുകയാണ്. ഒരുപാട് സന്തോഷം. എല്ലാവിധ സപ്പോർട്ടും നിങ്ങളുടെ ഉണ്ടാവണം. പിന്നെ ഞാൻ വെറുതെ ഈ ശാന്തനെ കുറിച്ച് രണ്ടു വാക്ക് പറഞ്ഞില്ലേ തെറ്റുപോകും. കാരണം ഒരു ഇത്രയും ക്രിക്കറ്റിന് വേണ്ടി ജീവിതം ഒഴിഞ്ഞു വെച്ച ഒരു വ്യക്തിയെ ഞാൻ കണ്ടിട്ടില്ല. ശാന്തന്റെ ഒറ്റ ശ്രമമാണ് ഈ ഡയറക്ടേഴ്സ് യൂണിയനും ഇപ്പം ഇതിൻ്റെ തന്നെ ഒരു ഭാഗമായിട്ട് ശാന്തർ കൊടുക്കുന്ന ഒരു മാനസിക സപ്പോർട്ട് വലുതാണ്. അപ്പം എന്തായാലും എല്ലാവരും നന്നായിരിക്കട്ടെ, എല്ലാവർക്കും നല്ലത് സംഭവിക്കട്ടെ. Thank you.
Thank you ചേട്ടാ, thank you so much. Shobha ചേച്ചി എന്നത്തെ പോലെയും സുന്ദരിയായിരിക്കുന്നു. എന്താണ്, നിങ്ങൾ കപ്പടിക്കോ?
എന്താ സംശയം? ബാക്കിയുള്ളവർ വെറുതെ വിയർക്കണ്ട എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കപ്പ് നമ്മൾ എന്തായാലും തൂക്കും. So anyways, all the very best all the team and thank you so much എല്ലാവരും ഇവിടെ വന്നതിന്. ഇതുപോലെ നമ്മളെ സപ്പോർട്ട് ചെയ്യണം 12 ടീമിനെയും. പക്ഷെ കപ്പ് ഞങ്ങൾ തന്നെ തൂക്കും. So thank you.
അതിന്റെ ഓണർ എന്നുള്ളത് തന്നെയാണ്. സോ ആദ്യം ഇതുപോലെ സ്പോർട്സുമായിട്ട് ഒരുപാട് ബന്ധമുള്ള ഒരു വ്യക്തി തന്നെയാണ്. So thank you so much. So ആദ്യമായിട്ട് ലുക്മാൻ ഭായ്, ക്രിക്കറ്റ് നിങ്ങൾ നമ്മളെ കൈ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല സത്യം പറഞ്ഞാല്. സോ ക്രിക്കറ്റ് എത്രത്തോളം ഇഷ്ടമാണ്, അതുപോലെ തന്നെ CCFന്റെ ഈ ഒരു ഇനീഷ്യേഷനെ എങ്ങനെ നോക്കി കാണുന്നു?
എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് സന്തോഷമുണ്ട് ഈ CCFന്റെ ഭാഗമാവാൻ കഴിഞ്ഞതിൽ. ഇപ്പൊ ഈ പറഞ്ഞ പോലെ CCFന്റെ ഡീറ്റെയിൽസ്, ഈ കളിയുടെ പ്രത്യേകത ഒക്കെ നമ്മളിവിടെ സംസാരിച്ച്. അപ്പോൾ നേരത്തെ ശ്രീചേട്ടൻ പറഞ്ഞ പോലെ നമ്മൾ നാട്ടിൽ മടൽ വെട്ടി ചെറിയ ഗ്രൗണ്ടിൽ അപ്പുറത്തൊക്കെ പാടത്തൊക്കെ അടിച്ച ഔട്ട്, പറമ്പിലേക്ക് അടിച്ച ഔട്ട്, അവിടെ അടിച്ച 2 റണ്ണ്, അങ്ങനത്തെ കുറേ ഡീറ്റെയിൽസ് ഉള്ള ഒരു കുറച്ച് ഹെവിയായി നടത്തുന്ന ഒരു പരിപാടിയാണ്. അപ്പോൾ അതിന്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ ഇവിടെ നിന്ന് വലിയ ഡയലോഗൊന്നും അടിക്കണില്ല, ഒക്കെ നമുക്ക് ഗ്രൗണ്ടിൽ വെച്ച് കാണാം, അത് കഴിഞ്ഞ് അമേരിക്ക വെച്ച് കാണാം. <laughs> Okay, thank you, thank you so much.
So ശ്രുതിയിലേക്ക് നമ്മൾ വരുന്നതിന് മുൻപ് നമ്മുടെ സ്പോൺസർ ലാസയാണ്. ഒരാളാണ് ഭയങ്കര എനർജറ്റിക് ആയിട്ട് ഞാൻ നേരത്തെ നമ്മുടെ ലോഞ്ചിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. മാത്രവുമല്ല അതിനുശേഷമുള്ള ഓപ്ഷനിൽ ഉൾപ്പെടെ വളരെയധികം എനർജറ്റിക് ആയിട്ട് പങ്കെടുത്ത ഒരു വ്യക്തി കൂടിയാണ്. കപ്പടിക്കോ മിയാമി പോലെ?
തീർച്ചയായിട്ടും എല്ലാവർക്കും നമസ്കാരം. ശരിക്കും ഒരുപാട് പറഞ്ഞുകൊണ്ട് കാര്യമില്ല. ഞങ്ങളുടെ ചുണ കുട്ടികളിവിടെ കയറി തീ പാറുമില്ലേ ഈശ്വരാ, തീ പാറിനെ. നമ്മളെന്തായാലും കപ്പടിക്കും. നമ്മളുടെ ബെസ്റ്റ് അടിപൊളി ആൾക്കാരെയാണ് ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്. കാരണം ഇതൊരു ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ഒരു ഇതായതുകൊണ്ട് ഗ്രൗണ്ടിൽ നല്ല സ്റ്റാമിനയും കാര്യങ്ങളൊക്കെ വേണം. നല്ല രീതിയിലാണ് ഞങ്ങൾ ലേലത്തിൽ ഞങ്ങളുടെ ചൂണക്കുട്ടന്മാരെ എടുത്തിരിക്കുന്നത്. സോ ഞങ്ങൾ യുഎസിൽ പോവും, കാണാനായിട്ട് എല്ലാവരും വരണം കേട്ടോ. ശരി, thank you and all the best എല്ലാ ടീമിനും. എല്ലാവരും, എല്ലാ ടീമും അടിപൊളിയാണ്. പിന്നെ നമ്മളിവിടെ നിന്നുകൊണ്ട് വേറൊരു ടീമിന് മനസ്സുകൊണ്ട് എല്ലാവരും ഓൾ the best പറയുന്നുണ്ടോ എന്ന് എനിക്ക് തോന്നില്ല. എനിക്ക് എൻ്റെ മനസ്സിൽ എൻ്റെ ടീം വിജയിക്കണം തന്നെയാണ് എൻ്റെ ആഗ്രഹം. അപ്പം ഞാൻ ഭയങ്കര സിൻസിയറായിട്ട് എൻ്റെ ടീമിനോടൊപ്പം ലാസ്റ്റ് വരെ നിൽക്കും. എൻ്റെ ടീം വിജയിക്കട്ടെ. Thank you, thank you so much.
Launch ചെയ്യുന്നതിന് മുന്നേ ഒരു സ്പെഷ്യൽ വ്യക്തിത്വം നമ്മൾ എത്തിയിട്ടുണ്ട്. നമ്മളുടെ ലോഞ്ചിനൊക്കെ തന്നെ ഇവിടെ ഉണ്ടായിരുന്നു. നമ്മുടെയൊക്കെ കേരളത്തിന്റെ അഭിമാനം, ഇന്ത്യൻ ക്രിക്കറ്റിന്റെ തന്നെ അഭിമാനം എന്ന് പറയാം, mister Basil Thampi.
Ladies and gentlemen, put your hands together for Mr. Basil Thampi.
ഒപ്പം തന്നെ നമ്മുടെ ബ്രാൻഡ് ചെക്സ് നമ്മുടെ ടൈറ്റിൽ സ്പോൺസർ ആണ്. അതിന്റെ റെപ്രസെന്റേറ്റീവ് ആയ Mister Smriti, Group CTO, could you please join us? ഒപ്പം തന്നെ may have Mister Sahil as well. Please join us, Mister Sahil. So അനിലേട്ടനെ രണ്ടു വാക്ക് സംസാരിക്കാനായി സ്വാഗതം ചെയ്യാം.
I don't know who will be the lucky team, but ഇതൊരു എവർ റോളിംഗ് ട്രോഫിയാണ്. So it will go on next year also. ഞാൻ ഇവരെ എല്ലാവരെയും കൂടെ ഇത് റിവീൽ ചെയ്യാനായിട്ട് ക്ഷണിക്കുകയാണ്. Basil, please, all of you together.
So ladies and gentlemen, Brandchex CCFPL അതിന്റെ വണ്ടർഫുൾ ട്രോഫിയാണ് നമ്മളിപ്പോൾ തീർച്ചയായിട്ടും കണ്ടുകൊണ്ടിരിക്കുന്നത്. അമേസിംഗ് ട്രോഫി അല്ലേ? ഇഷ്ടപ്പെട്ടില്ലേ? ട്രോഫി ഇഷ്ടപ്പെട്ടോ? Yes, thank you so much, അനിലേട്ട and team, for this all these arrangement. So.